പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇത് ഓർത്തിരിക്കുക. യഥാർത്ഥ വിശ്വാസത്തിൻ്റെ അടയാളം അത് നിങ്ങളുടെ രോഗം സൗഖ്യമാകുന്നതല്ല. യഥാർത്ഥ വിശ്വാസത്തിൻ്റെ അടയാളം നിങ്ങൾ പാപത്തെ ജയിക്കുമെന്നുള്ളതാണ്. അത് രോഗത്തേക്കാൾ ഒരു കോടി തവണ കൂടുതൽ ഗുരുതരമാണ്. പാപത്തെ നിങ്ങൾ ജയിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് കൃപയില്ല. നിങ്ങൾക്ക് താഴ്മയില്ലാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് കൃപ ലഭിക്കാത്തത്. അതിനർത്ഥം നിങ്ങൾക്ക് വിശ്വാസമില്ല. ഹബക്കൂക്കിൽ ഞാൻ നിങ്ങളെ കാണിച്ചു, വിശ്വാസത്തിൻ്റെ മറു സൈഡ് നിഗളമാണ്. അതുകൊണ്ട് അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. താഴ്മയെന്ന് പറയുന്നത് നിങ്ങൾ പുറമെ മനുഷ്യൻ കാണേണ്ടതിന് ചെയ്യുന്ന പ്രവർത്തികളല്ല. അതെൻ്റെ രഹസ്യ ജീവിതത്തിൽ ഞാൻ പൂർണ്ണമായിട്ടും ദൈവത്തെ ആശ്രയിക്കുന്നതാണ്. ഞാൻ എന്നെ തന്നെ പൂർണ്ണമായിട്ടും തുറക്കുകയാണ്. ആ കൊമ്പ് വൃക്ഷത്തിൻ്റെ ജീവരസം പൂർണ്ണമായിട്ടും തന്നിലേക്ക് ഒഴുകാൻ താൻ തുറന്നു വയ്ക്കുകയാണ്, ഒരെതിർപ്പുമില്ലാതെ. അതുപോലെ തന്നെ തന്നിലേക്ക് ആ ജീവരസം ഒഴുകാനുള്ള ചാനലുകളൊക്കെ അത് പൂർണ്ണമായിട്ടും തുറന്നു പിടിക്കുന്നു. അങ്ങനെ ഒരു പരിശ്രമവുമില്ലാതെ അതിൽ ഫലമുണ്ടാകുന്നു. വളരെ ഫലം കായ്ക്കുന്ന ഒരു കൊമ്പിൻ്റെ അടുക്കൽ ചെന്നാൽ, ഓ, നീ എങ്ങനെയാണ് ഇത്രമാത്രം ഫലം പുറപ്പെടുവിക്കുന്നത്? മറ്റേ കൊമ്പ് പൂർണ്ണമായിട്ട് ഉണങ്ങി നിൽക്കുകയാണല്ലോ. ആ കൊമ്പ് പറയും, ഞാനൊന്നും തന്നെ ചെയ്യുന്നില്ലല്ലോ. ആ മരത്തിൻ്റെ ജീവരസം എന്നിലേക്ക് ഒഴുകുമ്പോൾ ഞാനതിനെ ഒട്ടും തടയാതെ സ്വീകരിക്കുന്നു. അത്രയേ ഉള്ളൂ. നിങ്ങൾക്കറിയാമോ ക്രിസ്തീയ ജീവിതം അത്രമാത്രം ലളിതമാണെന്ന്? എപ്പോഴാണ് നമുക്ക് പ്രശ്നമുണ്ടാകുന്നത്? നമ്മൾ ചിന്തിക്കുന്നു ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ദൈവത്തിൻ്റെ പ്രവൃത്തി ചെയ്യണമെന്ന്. ആദാമിനും ഹവ്വായിക്കും ഏദൻ തോട്ടത്തിലുണ്ടായിരുന്ന തെരഞ്ഞെടുപ്പ് ഇതായിരുന്നു. ഒന്നുകിൽ ദൈവത്തിനുള്ളതുപോലെ ഞാൻ എന്നിലുള്ള എല്ലാ നന്മതിന്മകളും വെച്ച് ഞാനൊരു ജീവിതം ജീവിക്കണം. അതാണ് പിശാച് പറഞ്ഞത്. അവൻ അവളോട് ഇങ്ങനെ പറഞ്ഞില്ല, നീ ദൈവത്തെ പോലെ വലിയ സർവശക്തിയുള്ള ഒരാളായിത്തീരും, നീ സർവശക്തിയുള്ളവനായി ഭൂലോകത്തെ ഭരിക്കും. അങ്ങനെ പറഞ്ഞില്ല, ഇല്ലില്ല. അവൻ പറഞ്ഞ ഇതാണ്, നീ ഒരു മേഖലയിൽ ദൈവത്തെ പോലാകും. ഞാൻ അർത്ഥമാക്കിയത് ഒരുപക്ഷെ നീ ദൈവത്തെ പോലെ ഈ ഭൂമി മുഴുവനും നിറഞ്ഞവനാകും എങ്കിൽ അവൾ പറഞ്ഞേനെ നീ ഒരു കള്ളനാണെന്ന്. എന്നാൽ ദൈവത്തിൻ്റെ ഒരു സ്വഭാവം അവൾക്ക് കിട്ടുമെന്ന് പിശാച് അവളോട് പറഞ്ഞ സമയത്ത് നന്മ തിന്മകളെപ്പറ്റി നിനക്ക് തന്നെ അറിയാൻ കഴിയും. അതിനുശേഷം ദൈവത്തിൻ്റെ സഹായം നിനക്ക് ആവശ്യമില്ല. ഹവ്വ ആ ചതിയിൽ വീണു. അനേക ക്രിസ്ത്യാനികളും അങ്ങനെ തന്നെയാണ്. എന്നാൽ ആ മറ്റേ വൃക്ഷം, ജീവവൃക്ഷം, അത് കാണിക്കുന്നത് ദൈവത്തിലുള്ള പൂർണ്ണ ആശ്രയത്തെ പറ്റിയാണ്. എന്താണ് നല്ലത് തീയതെന്നറിയാൻ ദൈവത്തെ ആശ്രയിക്കുന്നു. ഇന്ന് അതിന് തത്തുല്യമായത് പരിശുദ്ധാത്മാവിൽ നിറയുന്ന കാര്യമാണ്. ഞാൻ പരിശുദ്ധാത്മാവിൽ നിറയുമ്പം പരിശുദ്ധാത്മാവിൻ്റെ ഉള്ളിൽ നിന്ന് എന്നോട് പറയും, അത് തെറ്റാണ്, അത് അശുദ്ധമാണ്. മിക്ക മനുഷ്യർക്കും ഒരു പ്രശ്നവും ഇല്ലെന്ന് തോന്നുന്നൊരു ടെലിവിഷൻ പ്രോഗ്രാം പരിശുദ്ധാത്മാവ് ക്രിസ്ത്യാനിയായ നിന്നോട് പറയും, അത് നിനക്കുള്ളതല്ല, അത് നിനക്ക് അശുദ്ധമാണ്, ഞാനത് ഓഫ് ചെയ്യും, ഞാൻ കാണുകയില്ല.
ഒരു ക്രിസ്തീയ ടി വി പ്രോഗ്രാം, അത് ഒത്തിരി ഭോഷന്മാരായിട്ടുള്ള കുരുടന്മാരായിട്ടുള്ള ക്രിസ്ത്യാനികൾ, വിശ്വാസികളെന്ന് പറയുന്ന ക്രിസ്ത്യാനികൾ വായും തുറന്നത് കണ്ടുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കുന്നു. എന്നാൽ പരിശുദ്ധാത്മാവ് ആത്മനിറവുള്ള ഒരു ക്രിസ്ത്യാനിയോട് പറയുന്നു, അത് നിനക്കുള്ളതല്ല. നീ അത് നിരന്തരം കണ്ടുകൊണ്ടിരുന്നാൽ നീയും നീയും തെറ്റായിട്ടുള്ളൊരു കാര്യം വിശ്വസിക്കാൻ തുടങ്ങും. നീ അല്പാൽപം ദൈവത്തെക്കാളധികം പണത്തെ സ്നേഹിക്കാൻ തുടങ്ങും. നീ അല്പാൽപമായിട്ട് ചിന്തിക്കാൻ തുടങ്ങും രോഗസൗഖ്യമാണ് പാപത്തിനുള്ള ജയത്തേക്കാൾ പ്രധാനമെന്ന്. അത് ഓഫ് ചെയ്യുക. എന്നാൽ മിക്ക ക്രിസ്ത്യാനികളും പറയും, അതിനകത്ത് തന്നെ കുഴപ്പം, എനിക്കറിയാം ഒരു കുഴപ്പമില്ല. അവരാ നന്മതിന്മകളെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. അതുകൊണ്ടാണ് അവരുടെ ജീവിതത്തിൽ മരണം വാഴുന്നത്. എന്നാൽ ആത്മനിറവുള്ള ക്രിസ്ത്യാനി അങ്ങനെ ആയിരിക്കുകയില്ല. മരണത്തിൻ്റെ തെളിവിതാണ്. അവർ നിരാശരാകുന്നു, മോശം മനോഭാവം ഉണ്ടാകുന്നു. എന്തുകൊണ്ടാണത്? കാരണം പരിശുദ്ധാത്മാവിൻ്റെ ആ ശബ്ദം അവർ കേൾക്കുന്നില്ല. എന്നാൽ നിങ്ങൾ ആത്മനിറവുള്ള ക്രിസ്ത്യാനിയെ ഒന്ന് നോക്കൂ, അവൻ ആത്മാവിനെ കേൾക്കുന്നു. ഒരു ക്രിസ്ത്യൻ ടി വി പ്രോഗ്രാം കാണരുതെന്ന് പറഞ്ഞാൽ പോലും അവൻ ഇരുപത്തിനാല് മണിക്കൂറും സന്തോഷമായിരിക്കുന്നു, ആഴ്ചയുടെ ഏഴ് ദിവസവും സന്തോഷമായിരിക്കുന്നു. അതെങ്ങനെയാണ്? പ്രിയ സഹോദരി സഹോദരന്മാരെ, നന്മതിന്മകളെക്കുറിച്ചുള്ള ഈ അറിവ് അത് വ്യഭിചാരം ചെയ്യാതിരിക്കുന്നതും കൊല്ലുന്നതും പോലെയുള്ള ഒരു കാര്യമല്ല. അത് പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയേണ്ട. ഈ ഭൂമിയിലുള്ള ആളുകൾക്ക് പോലും അതറിയാം അത് തെറ്റാണെന്നുള്ള നന്മതിന്മകളെപ്പറ്റി. അതിലും ലോലമായ കാര്യങ്ങളാണ് പരിശുദ്ധാത്മാവ് പറയുന്നത്. മില്ലിഗ്രാം അളക്കാൻ കഴിയുന്ന ഒരു വേവിങ് മെഷീൻ പോലെ. അത് ഗ്രാമോ കിലോയോ അല്ല, മില്ലിഗ്രാം. അതുപോലെ മില്ലിഗ്രാമിലും ചെറിയ തൂക്കം. പരിശുദ്ധാത്മാവ് പറയും ഇതാകാം, അത് മ്ലേച്ഛതയാണ്. ഇങ്ങനെ ജീവിക്കുന്ന എത്ര അത്ഭുതകരമാണ്. ചിന്തിച്ചു നോക്കൂ. വളരെ കർക്കശമായിട്ട് ശുചിത്വം നോക്കുന്ന ഒരു ഹോസ്പിറ്റൽ, ഡോക്ടർമാരെ നല്ലതായിട്ട് കൈ കഴുകി വളരെ വൃത്തിയായിട്ട് ഓപ്പറേഷൻ ചെയ്യുന്നു. അവർ ഉറപ്പ് വരുത്തുന്നു ഒരു അണുവും അവരുടെ കയ്യിലില്ലെന്ന്. അത് ചെയ്തതിന് ശേഷം അവരുടെ കയ്യിലൊരു ഗ്ലൗസും ഇടുന്നു. ചിന്തിച്ചു നോക്കൂ, എത്ര സൂക്ഷ്മതയാണ് അവർക്ക്. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഒരു ഹോസ്പിറ്റലാണോ പോകേണ്ടത്? അതോ ഡോക്ടർ കൈ കഴുകാതെ നിങ്ങളുടെ വയറിനുള്ളിൽ കൈയിട്ട് പല കാര്യം ചെയ്യുന്നു, എന്തൊക്കെയോ പരിപാടി അതിനുള്ളിൽ ചെയ്യുന്നു. അങ്ങനെ ഒരു ഹോസ്പിറ്റലിൽ ഞാൻ പോകത്തില്ല. നമ്മുടെ ശരീരത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ വളരെ ശ്രദ്ധയുള്ളവരാണ്. എന്നാൽ അതിനേക്കാൾ ലക്ഷക്കണക്കിന് കൂടുതൽ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ ആത്മാവ്. അവിടെ നാം അശ്രദ്ധരാണ്. നിങ്ങൾക്കറിയാമോ എങ്ങനെയാണ് പിശാച് ഈ നന്മതിന്മകളെ കൊണ്ട് നമ്മളെ കുരുടന്മാരാക്കിയതെന്ന്? ഈ വിഷം നമുക്ക് പാരമ്പര്യമായിട്ട് കിട്ടിയതാണ്. നമ്മുടെ പൂർവ്വതലമുറ ആദാമും ഹവ്വായും പൂർവ്വ മാതാപിതാക്കൾ, അവരിൽ നിന്നത് നമ്മളിലേക്ക് ഇറങ്ങി വന്നു. എന്താണ് നന്മയെന്നും തിന്മയെന്നും എനിക്കറിയാം. എന്തിന് ഞാൻ ദൈവത്തിങ്കിലേക്ക് പോകണം? ഉദാഹരണത്തിന്, എന്തിനാണ് ആളുകൾ വേദപുസ്തകം പഠിക്കുന്നത്? എന്തിനാണ് സത്യസന്ധമായി പറയുക? നിങ്ങൾക്കറിയാമോ ഈ മുഴുവൻ ലോകത്തിലും ദൈവം എഴുതിയതായിട്ട് ഒരു പുസ്തകമേ ഉള്ളൂ എന്ന്? അത് നമ്മളെല്ലാവരും അംഗീകരിക്കും. എന്നാൽ ഏറ്റവും കുറച്ച് നിങ്ങൾ വായിക്കുന്ന ആ പുസ്തകമല്ലേ? ബൈബിൾ വായിക്കുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾ പത്രം വായിക്കില്ലേ?
നിങ്ങൾ നോവലുകൾ വായിക്കും, വേദപുസ്തകം വായിക്കുന്നതിനേക്കാൾ കൂടുതൽ സിനിമ കാണും. എന്തുകൊണ്ടാണെന്നറിയാമോ? കാരണം നീ ചിന്തിക്കുന്നു ഈ പുസ്തകം പഠിക്കാതെ തന്നെ നന്മയും തിന്മയും എന്താണെന്ന് നിങ്ങൾക്കറിയാമെന്ന്. നിങ്ങൾക്ക് ആത്മീയ അഭിവൃദ്ധി ഉണ്ടാകാത്തതിൽ ഒരത്ഭുതവുമില്ല. അടുത്ത അമ്പത് കൊല്ലം അതങ്ങനെ തന്നെ ആയിരിക്കും. ഞാൻ ഉറപ്പ് പറയാം, അതങ്ങനെ തന്നെ ആയിരിക്കും. കാരണം ആദാമിൻ്റെ ഉള്ളിൽ കയറിയ ആ വിഷം, എനിക്ക് ദൈവത്തെ ആവശ്യമില്ല, ഞാൻ സമർത്ഥനാണ്, എനിക്കറിയാം നന്മ തന്നെ എന്താണെന്ന്. നിങ്ങളങ്ങനെ ചിന്തിക്കുന്നു. അതിൻ്റെ ഫലമെന്താ? പലപ്പോഴും മോശം മാനസികാവസ്ഥയിലിരിക്കുന്നു. നിങ്ങൾ പലപ്പോഴും കോപിക്കുന്നു. നിങ്ങളുടെ സ്വയസ്നേഹത്തെ നോക്കൂ, നിങ്ങളുടെ പിശുക്കിനെ നോക്കൂ. ദൈവത്തെപ്പറ്റി അറിവില്ലാത്തവനാണ് ഒരു പിശുക്കൻ. നോക്കൂ, നിങ്ങൾ എത്ര പിശുക്കോടെയാണ് ദൈവത്തിന് പണം കൊടുക്കേണ്ട ഒരു സാഹചര്യം വന്നാൽ പെരുമാറുന്നത്, അങ്ങനെ ദൈവവേലയെ സഹായിക്കുന്നത്. എന്നാൽ എത്ര ആഘോഷമായിട്ടാണ് നിങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്നത്. നന്മതിന്മകൾ നിങ്ങൾക്കറിയില്ലെന്നതിൻ്റെ തെളിവാണത്. പ്രിയ സഹോദരി സഹോദരന്മാരെ, നന്മതിന്മകളെന്ന് പറഞ്ഞാൽ പത്ത് കൽപ്പന അറിയുന്നതല്ല, അതിലും അപ്പുറത്തുള്ളൊരു കാര്യമാണ്. അത് പൂർണ്ണമായിട്ടും ദൈവത്തെ ആശ്രയിച്ച് ജീവിക്കുന്നതാണ്. നോക്കൂ, ഉദാഹരണത്തിന് അബ്രഹാമിൻ്റെ ആ സംഭവത്തിൽ, അത് റോമാലേഖനം നാലിൽ നാം വായിക്കുന്നു, അബ്രഹാമിന് ഒരു മകനുണ്ടാകുന്നു. അത് വിശ്വാസത്തിൻ്റെ അടയാളമാണ്. വിശ്വാസത്താലുള്ള നീതീകരണത്തെപ്പറ്റി പറയുന്ന മനോഹരമായൊരു അധ്യായമാണ് റോമാലേഖനം നാലാം അധ്യായം. അവിടെ നീതീകരണത്തെപ്പറ്റി ദൈവത്തിന് മുമ്പാകെ നീതിമാനെന്ന് പ്രഖ്യാപിക്കുന്ന ആ കാര്യം അത് വിശ്വാസത്താലാണ്, പ്രവൃത്തിയാലല്ല. മറ്റൊരു വാക്കിൽ പൂർണ്ണ ദൈവാശ്രയത്താലാണത്. ഇവിടെ കാണുന്നത് ദൈവം അബ്രഹാമിനോട് പറഞ്ഞു. റോമാലേഖനം നാലിൻ്റെ പതിനേഴ് റോമാലേഖനം നാലിൻ്റെ പതിനേഴ് നമുക്ക് പതിനാറാം വാക്യത്തിൻ്റെ അവസാനം മുതൽ വായിക്കാം. അബ്രഹാമിൻ്റെ വിശ്വാസം ഉള്ളവർക്കും കൂടെ ഉറപ്പിക്കേണ്ടതിന് തന്നെ അവൻ നമ്മുടെ എല്ലാം പിതാവാണ്. ഇത് അവൻ ഇസ്രായേൽ മക്കൾക്കല്ല എഴുതുന്നത്. ഇസ്രായേൽ മക്കളുടെ ജഡീക പിതാവായിരുന്നു അവൻ. എന്നാൽ ഇത് എഴുതുന്നത് റോമിലുള്ളവർക്ക് വേണ്ടിയാണ്. അവരെ യഹൂദന്മാരായവരല്ല, എന്നെയും നിങ്ങളെയും പോലെ ജാതികളാണ്. ആത്മീയമായിട്ട് പറഞ്ഞാൽ അബ്രഹാം നമ്മുടെ എല്ലാവരുടെയും പിതാവാണ്. അതുകൊണ്ട് വിശ്വാസം എന്താണെന്ന് ഉള്ളതിന് അവൻ നമുക്ക് മാതൃകയാണ്. അവനിവിടെ പറയുകയാണ്, നാം അബ്രഹാമിൻ്റെ വിശ്വാസമുള്ളവരാണ്. അത് യേശുവിലുണ്ടായിരുന്ന വിശ്വാസത്തോട് ചേർന്ന് നിൽക്കുന്നതാണ്. മരിച്ചവരെ ജീവിപ്പിക്കുകയും ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിക്കുകയും ചെയ്യുന്നവനായി താൻ വിശ്വസിച്ച ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ അവൻ നമുക്കെല്ലാവർക്കും പിതാവായി. പതിനെട്ടാം വാക്യത്തിൽ പറയുന്നു, താൻ ബഹുജാതിക്ക് പിതാവാകും എന്ന് അവൻ ആശയ്ക്കെതിരെ ആശയോടെ വിശ്വസിച്ചു.
പത്തൊമ്പതാം വാക്യത്തിൽ വിശ്വാസത്തിൽ അവൻ ക്ഷീണിച്ചില്ല. ഇവിടെ പറയുന്ന ശ്രദ്ധിക്കുക. അവൻ തൻ്റെ ശരീരത്തിലേക്ക് നോക്കി, നിർജീവമായി പോയ ശരീരം. പത്തൊമ്പതാം വാക്യം. കാരണം അവന് നൂറ് വയസ്സുണ്ട്. അവൻ സാറായുടെ ഗർഭപാത്രത്തെ നോക്കി, നിർജീവം. വിവാഹം കഴിഞ്ഞിട്ട് ഒത്തിരി നാളായി, കുഞ്ഞുങ്ങളില്ല. അതുകൊണ്ട് അവൻ എന്ത് ചെയ്തു? വിശ്വാസം എന്താണെന്ന് കേൾക്കാൻ ശ്രദ്ധിച്ചു കേൾക്കുക. വിശ്വാസത്തെ പറ്റിയുള്ള മനോഹരമായ പദം. ആദാമിൻ്റെയും ഹവ്വായുടെയും ഉദാഹരണം നാം കേട്ടു. അത് ദൈവത്തിൻ്റെ സഹായമില്ലാതെ നന്മ തിന്മ അറിയുന്നത്. പരിശുദ്ധാത്മാവ് പറയാതെ അവർ തന്നെ തീരുമാനിക്കുന്നു എന്താണ് നന്മ തിന്മ. അതാണ് വിശ്വാസമില്ലാത്ത ഒരാൾ. ഇവിടെ വിശ്വാസത്തിൻ്റെ മറ്റൊരു ഉദാഹരണമാണ്. ദൈവം അവനൊരു വാഗ്ദാനം കൊടുത്തപ്പം ഒന്നാമത് അവൻ തൻ്റെ ശരീരത്തിലേക്ക് നോക്കി. ഒരു കുഞ്ഞുണ്ടാകാനുള്ള ഒരു പ്രതീക്ഷയുമില്ല. അവൻ സാറായുടെ ഗർഭപാത്രത്തെ നോക്കി, കുഞ്ഞുണ്ടാകാൻ ഒരു സാധ്യതയുമില്ല. മൂന്നാമത് ഇരുപതാം വാക്യത്തിൽ അവൻ ദൈവത്തിൻ്റെ വാഗ്ദത്തത്തിലേക്ക് നോക്കി. ആ ഓ അത് ശരി, ഇനിയൊരു പ്രശ്നമില്ല. എനിക്ക് നൂറ് വയസ്സായതോ സാറായുടെ ഗർഭപാത്രമോ, ദൈവം പറഞ്ഞു ഞാനൊരു കുഞ്ഞിനെ തരും, എനിക്കൊരു കുഞ്ഞുണ്ടാവും, അവനിൽ കൂടെ ബഹുജാതികളുണ്ടാകും. അവൻ വിശ്വാസത്താൽ ശക്തിപ്പെട്ടു. ഇരുപതാം വാക്യം. എന്നിട്ട് ദൈവത്തിന് മഹത്വം കൊടുത്തു. കാരണം അവൻ ദൈവത്തിൻ്റെ വാഗ്ദാനത്തെ നോക്കി, അവൻ്റെ സ്വന്തം ശരീരത്തിലേക്കല്ല, അവൻ്റെ തന്നെ കഴിവിലേക്കല്ല. അതാണ് വിശ്വാസം. ഞാൻ എൻ്റെ തന്നെ കഴിവിലേക്കല്ല, ദൈവത്തിൻ്റെ വാഗ്ദാനത്തിലേക്ക് നോക്കുന്നു, അതിനെ ആശ്രയിക്കുന്നു. ദൈവം അത് ചെയ്യും. അവിടെ എന്താ പറയുന്നത്? ഇരുപത്തൊന്നാം വാക്യം. ഇതാണ് വിശ്വാസം. വിശ്വാസത്തിൻ്റെ ഒരു ഡെഫിനിഷൻ, അവൻ വാഗ്ദാനം ചെയ്തത് പ്രവർത്തിപ്പാനും ശക്തൻ എന്ന് പൂർണ്ണമായി വിശ്വസിച്ചു. ഒരു മനുഷ്യൻ്റെ വാഗ്ദാനം അവനത് ചെയ്യുമോ? ഒരു പക്ഷേ, കാരണം മനുഷ്യൻ ആത്മാർത്ഥമായി നിങ്ങളെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നു, പക്ഷേ അവന് കഴിഞ്ഞില്ലെന്ന് വരാം. ഒരു ഡോക്ടർ പറയുന്നു ഞാനിത് നന്നായിട്ട് ഓപ്പറേഷൻ ചെയ്യാം, ക്യാൻസർ സൗഖ്യമാക്കാം, ഒരു പക്ഷേ കഴിഞ്ഞില്ലെന്ന് വരാം. അവൻ ആത്മാർത്ഥമായിട്ടാണ് പറഞ്ഞത്. എന്നാൽ ദൈവം ഒരു കാര്യം പറഞ്ഞാൽ അത് ഒരിക്കലും സംഭവിക്കാതിരിക്കുകയില്ല, നൂറ് ശതമാനം. അതുകൊണ്ട് അവൻ ദൈവത്തിൻ്റെ വാഗ്ദാനത്തെ നോക്കി. അവന് നൂറ് ശതമാനം ഉറപ്പായി, ദൈവം വാഗ്ദാനം ചെയ്തെങ്കിൽ അവൻ നിശ്ചയമായിട്ടും അത് ചെയ്യും. അതുകൊണ്ട് ദൈവം പറഞ്ഞു, അബ്രഹാമേ, നീ നീതിമാനാണ്. അവനെ എന്തുകൊണ്ടാണ് നീതിമാനായിട്ട് എണ്ണിയത്? ഇത്ര മാത്രമേ ഉള്ളൂ, നീ ഒരു കാര്യം പറഞ്ഞെങ്കിൽ നീ അത് ചെയ്യും. അവൻ്റെ ആ വിശ്വാസം അവന് മാത്രമല്ല കണക്കിട്ടത്, നമുക്കൂടെ അത് കണക്കിട്ടു. അതാണ് അവിടെ പറയുന്നത്. അവിടെ വിശ്വാസത്തിൻ്റെ ഒരു ഡെഫിനിഷൻ കാണാം.